Hi, hello everyone, good evening all. എല്ലാവരും ഇപ്പൊ ഓൾറെഡി എക്സാമിന്റെ ടൈം ടേബിൾ ഒക്കെ കിട്ടിയോ? എല്ലാവരും കണ്ടോ നമ്മുടെ ടേം ടു എക്സാം, നമ്മുടെ ക്രിസ്മസ് എക്സാമിന്റെ ടൈം ടേബിൾ? അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഗവൺമെന്റ് എന്ന് നടത്തുന്ന ആകെ കൺഫ്യൂഷൻ. ആദ്യം പറഞ്ഞു പത്താം തീയതി വരുമെന്ന്, പിന്നെ പറഞ്ഞു ആ അത് തന്നെ നമുക്ക് കുറച്ച് നമ്മളുടെ ഇലക്ഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങാം എന്നുള്ള സ്ഥാനത്തിലേക്ക് വന്നു. അങ്ങനെ പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഒരു തീരുമാനത്തിൽ എത്തി. എത്തിയോ? എത്തി. ടൈം ടേബിളും എത്തി അല്ലെ നമ്മുടെ കയ്യിൽ. പിന്നെ കുറെ ആദ്യം വിചാരിച്ചു ഇനി എന്താണ് നമ്മളുടെ ക്രിസ്മസ് വെക്കേഷന് മുന്നേ എക്സാം കുറച്ച്, പിന്നെ ക്രിസ്മസ് എക്സാമിന് ശേഷം. ഓ അതാണോ നിങ്ങൾക്കൊക്കെ ഇഷ്ടം? ക്രിസ്മസ് എക്സാമിന്റെ ആ വെക്കേഷനിലൊക്കെ ഇരുന്ന് പഠിച്ച് അത് കഴിഞ്ഞിട്ട് പോയി പരീക്ഷ എഴുതാൻ അങ്ങനെയൊക്കെ ഇഷ്ടമുണ്ടോ ആർക്കെങ്കിലും? അങ്ങനെയൊന്നും ഉണ്ടാവില്ല, വേഗം ഒന്ന് കഴിഞ്ഞാൽ മതി അല്ലെ, വേഗം എക്സാം ഒന്ന് തീർത്ത് ആ വെക്കേഷൻ അങ്ങ് അടിച്ച് പൊളിക്കാലോ എന്നുള്ളൊരു വിചാരത്തിലായിരിക്കും എല്ലാവരും ഇരിക്കുന്നുണ്ടാവുക. എന്തായാലും ഗവൺമെന്റും അത് കേട്ടു, അതിനനുസരിച്ചാണ് നമ്മുടെ ടേം ടു എക്സാമിന്റെ ടൈം ടേബിൾ വന്നിരിക്കുന്നത്. എല്ലാവരും നോക്കിയോ? യു പി ക്ലാസ്സുകാരും ഹൈസ്കൂൾ ക്ലാസ്സുകാരൊക്കെ നോക്കിയോ ടൈം ടേബിൾ? അപ്പൊ ടീച്ചർ ഒന്ന് പറഞ്ഞുതരാം എന്തൊക്കെയാണ് ഏതൊക്കെ ദിവസങ്ങളിലാണ് നമ്മളുടെ എക്സാമുകൾ വരുന്നതെന്ന്. അപ്പോ നമ്മള് ഇനി പണി കിട്ടുന്ന ടൈപ്പ് ഓഫ് ടൈം ടേബിൾ ആണോ ഈ വട്ടത്തെ? കുറച്ച് പണിയൊക്കെ ഉണ്ട്. കാരണം എന്താ, കണ്ടിന്യൂസ് ആയിട്ട് എക്സാം ആണ് അല്ലെ, ഇടയിൽ അങ്ങനെ ഗ്യാപ്പുകളൊന്നും ഇല്ല. ഒരു ശനി ഞായറുമാണ് ആകെയുള്ള ഒരു ഗ്യാപ്പ്. ഇപ്പൊ തുടങ്ങി അങ്ങോട്ട് വേഗം അവസാനിക്കും. അതാണ് ഈ എക്സാമിന്റെ ടൈം ടേബിളിന്റെ ഒരു ഒരു പ്രശ്നം. പക്ഷേ ഡെയിലി രണ്ട് എക്സാമുകളൊന്നും ഒരുപാട് എണ്ണമൊന്നും ഇല്ല, ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോന്ന് അങ്ങനെ രണ്ട് എക്സാമുകൾ അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പൊ അത് നല്ലതല്ലേ? അപ്പൊ ഡെയിലി ഓരോ എക്സാം വേഗം കഴിയുകയും ചെയ്യാം, അങ്ങനെ നമ്മളുടെ വെക്കേഷൻ അടിച്ചു പൊളിക്കുകയും ചെയ്യാം, അങ്ങനെ സമാധാനത്തിൽ വീട്ടിൽ പോവാം എക്സാം ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം അല്ലെ, നമ്മുടെ യു പി ക്ലാസ്സുകൾ ടൈം ടേബിൾ നമുക്ക് ആദ്യം നോക്കാം. അഞ്ചാം ക്ലാസ്സുകാർക്ക് ഏതൊക്കെയാണ് എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പതിനഞ്ചാം തീയതിയാണ്, ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് നമ്മളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ മൺഡേ ഏത് എക്സാം ആണ്? ആസ് യൂഷ്വൽ നമ്മൾ ലാംഗ്വേജ് ആണ് എക്സ്പെക്ട് ചെയ്യാറ്. ഇടയ്ക്കൊക്കെ നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് വേറെ സബ്ജക്റ്റ് ഒക്കെ വരാറുണ്ട്. പക്ഷെ ഈ വട്ടവും അഞ്ചാം ക്ലാസ്സില് മലയാളമാണ് ഫസ്റ്റത്തെ exam. Then second day Tuesday, ചൊവ്വാഴ്ച ഏത് എക്സാം ആണ്? ഇംഗ്ലീഷ് ആണ്. ഇതെല്ലാം ഫോർനൂണിലാണ് നടക്കുന്നത് അല്ലെ. രാവിലെയാണ് എക്സാം ടൈം. പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ കാല് വരെയാണ് നമ്മളുടെ കഴിഞ്ഞ ഈ പറഞ്ഞ മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും വരുന്നത് പത്ത് മണി മുതൽ പന്ത്രണ്ടേ കാല് വരെയാണ്. ഇനി നമ്മുടെ തേർഡ് ഡേ എക്സാമിന്റെ വെനസ്ഡേ പതിനേഴാം തീയതി ഏതാണ് എക്സാം? ഹിന്ദിയാണ്. അപ്പൊ അങ്ങനെ തുടക്കത്തിൽ തന്നെ നമ്മളുടെ ആ ലാംഗ്വേജ് സബ്ജക്ട് സബ്ജക്റ്റുകളൊക്കെ അങ്ങ് ഫിനിഷ് ആവുക അല്ലെ. അപ്പൊ ഇംഗ്ലീഷ് ആണ്, ഇംഗ്ലീഷ് കഴിഞ്ഞ് നേരെ വരുന്നത് ഹിന്ദിയാണ്. പത്ത് മണി മുതൽ പന്ത്രണ്ടേ കാല് വരെ തന്നെ മോർണിംഗ് ടൈമിൽ തന്നെയാണ്. അപ്പൊ ഹിന്ദി എക്സാം ആണ് വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് അങ്ങനെ പതിനെട്ടാം തീയതി തേഴ്സ്ഡേ ആണ് രണ്ട് എക്സാം ഉള്ള ആ ദിവസം.
ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്കും തലയ്ക്കും ഒക്കെ അങ്ങനെ രണ്ട് എക്സാമുകളുള്ള ദിവസങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പക്ഷെ സുഖമാണ്. ഏതൊക്കെയാണ് രണ്ട് എക്സാം? ഒന്ന് ബേസിക് സയൻസ് ആണ്, ഒന്ന് നമ്മുടെ കലാകായിക പ്രവൃത്തി പരിചയം, അതാണ് നമ്മുടെ വർക്ക് എക്സ്പീരിയൻസ് ഒക്കെയാണ് അല്ലെ. അപ്പൊ വലിയ ടെൻഷൻ ഉണ്ടാവില്ല എന്ന് ടീച്ചർ വിചാരിക്കുന്നു. അപ്പൊ ബേസിക് സയൻസ് ഇച്ചിരി പഠിക്കാം, മറ്റേത് പെട്ടെന്ന് അത്ര കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇത്തിരി കൂടി ഈസിയാണ് പഠിക്കാനായിട്ട്. അപ്പൊ രണ്ട് എക്സാം വന്നാലും കുഴപ്പമൊന്നുമില്ല അല്ലെ. അപ്പൊ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ടേ കാല് വരെ ബേസിക് സയൻസ് ആണ്. അത് കഴിഞ്ഞ് പിന്നെ ലഞ്ച് ബ്രേക്ക് ഒക്കെ എടുത്ത് ഒന്നര തൊട്ട് മൂന്നേ മുക്കാല് വരെ വർക്ക് എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഫ്രൈഡേ ആണ്, ആ വീക്കെൻഡ് ആവുകയാണ് അല്ലെ. പത്തൊമ്പതാം തീയതി നമുക്ക് വരുന്നത് മലയാളം സെക്കൻഡ് ആണ്. ഓക്കെ, മലയാളം സെക്കൻഡ് ആണ്. അത് പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ കാല് വരെ ഫോർനൂൺ തന്നെയാണ്. ഇനി ഇത് കഴിഞ്ഞ് നമ്മളുടെ സാറ്റർഡേ സൺഡേ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ വലിയ രണ്ട് സബ്ജക്റ്റുകളും. കുറെ ചാപ്റ്ററുകൾ പരീക്ഷയ്ക്ക് വരുന്നത് എപ്പോഴും മാത്സും സോഷ്യലും ആണ് അല്ലെ. അപ്പൊ ഗവൺമെന്റ് അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് അഞ്ചാം ക്ലാസ്സുകാരെ ടൈം ടേബിൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോ എല്ലാവർക്കും സമാധാനിക്കാം. ആ ശനിയും ഞായറും ഇരുന്ന് പഠിച്ചിട്ട് മൺഡേ വന്ന് ഏത് എക്സാം എഴുതാം? മാത്സ് എഴുതാം. പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ കാല് വരെ തന്നെയാണ് ടൈം കേട്ടോ. മോർണിംഗ് തന്നെയാണ് maths. And last day twenty third, അന്ന് തന്നെയാണ് ഇപ്പോഴും ക്രിസ്മസ് സെലിബ്രേഷനും, അന്ന് തന്നെയായിരിക്കും സ്കൂളുകൾ, കാരണം അന്ന് സ്കൂൾ അടയ്ക്കും അല്ലെ. അപ്പൊ ട്വന്റി തേർഡിന് നമുക്ക് സോഷ്യൽ ആണ്, പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ കാല് വരെയാണ്. അപ്പൊ കുറച്ചധികം ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ള സബ്ജക്റ്റ് ആണ് കമ്പാരിറ്റീവ്ലി മാത്സും സോഷ്യലും ഒക്കെ. അപ്പൊ അത് ഏറ്റവും ലാസ്റ്റിലേക്ക് വെച്ച് അതും ഒരു ശനി ഞായർ കഴിഞ്ഞ് വരുമ്പോ നമുക്ക് നല്ലതാണ് അല്ലേ, മൊത്തത്തില് നല്ലതല്ലേ? അപ്പൊ ഹാപ്പി ആയില്ലേ? അപ്പൊ ടൈം ടേബിൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത, വലിയ പണിയൊന്നും തരാത്ത ഒരു പാവം പിടിച്ച ടൈം ടേബിൾ ആണ് അഞ്ചാം ക്ലാസ്സിന്റെ. ഇനി ആറാം ക്ലാസ്സിന്റെയോ ഇതുപോലൊക്കെ തന്നെയാണ്. അധികം മറ്റേ രണ്ട് സബ്ജക്റ്റുകളൊക്കെ ഒരു ദിവസം തന്ന് വലിയ ബുദ്ധിമുട്ടിക്കലൊന്നും നടത്തിയിട്ടില്ല. അപ്പൊ ഫസ്റ്റ് ഡേ മലയാളം സെക്കൻഡ് ആണ്, മലയാളം അല്ല മലയാളം സെക്കൻഡ് ആണ് ഫസ്റ്റ് എക്സാം ആയിട്ട് പതിനഞ്ചാം തീയതി മൺഡേ വരുന്നത്. അതും രാവിലെ പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ കാല് വരെയാണ് മലയാളം സെക്കൻഡ് വരുന്നത്. നെക്സ്റ്റ് ഡേ ട്യൂസ്ഡേ ഏതാണ് സബ്ജക്ട്? ഹിന്ദിയും വർക്ക് എക്സ്പീരിയൻസും, രണ്ട് സബ്ജക്റ്റ് ഉണ്ട്. അപ്പൊ ടീച്ചർ പറഞ്ഞ വർക്ക് എക്സ്പീരിയൻസ് കുറച്ചും കൂടി എല്ലാവർക്കും ഈസി ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെയാണെന്നില്ല കേട്ടോ, ചിലർക്ക് അതും ടഫ് ആയിട്ടുള്ളവരുണ്ടാവാം. എനിവേ രണ്ട് സബ്ജക്റ്റുകളാണ് തന്നിരിക്കുന്നത്, ഹിന്ദിയും വർക്ക് എക്സ്പീരിയൻസും ആണ്. മോർണിംഗ് പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ കാല് വരെയാണ് ഹിന്ദി. ഉച്ചയ്ക്ക് ഒന്നര തൊട്ട് മൂന്നേ മുക്കാല് വരെയാണ് വർക്ക് എക്സ്പീരിയൻസ് വരുന്നത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ വരുന്ന സബ്ജക്ട് ഏതാണ്? ഇംഗ്ലീഷ് ആണ്. അതും രാവിലെ തന്നെയാണ് കേട്ടോ, പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ കാല് വരെയാണ്. ഇനി അത് കഴിഞ്ഞാൽ പതിനെട്ടാം തീയതി തേഴ്സ്ഡേ മാത്സ് ആണ് വരുന്നത്. അഞ്ചാം ക്ലാസ്സുകാരെ പോലെ ആ ശനി ഞായറും കഴിഞ്ഞിട്ട് മാത്സ് പഠിക്കാന്ന് വിചാരിക്കാൻ പറ്റില്ല, ആ മാത്സ് മുന്നേ പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇൻ ബിറ്റ്വീൻ ആയിട്ടാണ് മാത്സ് കിടക്കുന്നത്. പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ കാല് വരെ രാവിലെ തന്നെയാണ് മാത്സ്. ഓക്കെ, ഇനി പത്തൊമ്പതാം തീയതി ഫ്രൈഡേ വീക്കെൻഡ് അല്ലെ, ഏതാണ് സബ്ജക്ട് വരുന്നത്? ഏതാണ് ഫ്രൈഡേ? ബേസിക് സയൻസ് ആണ് വരുന്നത്. Basic science. Okay, basic science കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി പിന്നെ ഒരു ശനി ഞായറാണ്. അങ്ങനെ ഉത്സാഹിക്കാനൊന്നും വിചാരിക്കേണ്ട. അത് കഴിഞ്ഞിട്ട് ആര് വരുന്നുണ്ട്? സോഷ്യൽ വരുന്നുണ്ട് മൺഡേ.
ഓക്കെ, അപ്പോ നമ്മളുടെ ആ ശനി ഞായർ കഴിഞ്ഞിട്ട് കുറച്ചധികം ചാപ്റ്റേഴ്സ് ഒക്കെയുള്ള സോഷ്യൽ വരുന്നതൊക്കെ നമുക്ക് നല്ല തന്നെയാണ് അല്ലെ? അപ്പൊ കുറച്ചൊന്ന് റിവൈസ് ചെയ്യാലോ ഇനി എന്തെങ്കിലുമൊക്കെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോ ലാസ്റ്റ് ഡേ, എക്സാമിന്റെ ലാസ്റ്റ് ഡേ ഏതാണ്? മലയാളം. നമ്മുടെ സബ്ജക്ട് മലയാളമാണ്. അറബിക് ഉറുദു ഒക്കെ എടുക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ആ സബ്ജക്റ്റ് ആണ്. ഓക്കെ, ലാംഗ്വേജ് ആണ് വരുന്നത് ലാസ്റ്റ് എക്സാം. സാധാരണ എപ്പോഴും ഫസ്റ്റിൽ വന്നിരിക്കാറുള്ളതാണ് അല്ലേ? അതില് ഫസ്റ്റ് മലയാളം സെക്കൻഡ് ആണ്, എങ്കിലും ലാസ്റ്റിലാണ് ഇപ്പൊ മലയാളം വന്നിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ആറാമ ആറാം ക്ലാസ്സിന്റെയും ഏതാണ് നമ്മുടെ ടൈം ടേബിൾ അങ്ങനെ അവസാനിച്ചു. ഏഴാം ക്ലാസ്സിൽ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് വരുന്നത്, അവിടെ എപ്പോഴൊക്കെയാണ് എക്സാം നമുക്ക് നോക്കാം. ഏഴാം ക്ലാസ്സിൽ നമുക്ക് എക്സാം വരുന്നത്, ഫസ്റ്റ് എക്സാം വരുന്നത് ഉച്ചയ്ക്കാണ്. ഓക്കെ, ഒന്നര തൊട്ട് മൂന്നേ മുക്കാല് വരെ സബ്ജക്ട് ഏതാണ്? മലയാളമാണ്. ഓക്കെ, നെക്സ്റ്റ് ഡേ ട്യൂസ്ഡേ പതിനാറാം തീയതി വരുന്നത് രണ്ട് രണ്ട് സബ്ജക്റ്റ് ഉണ്ട്. ആറാം ക്ലാസ്സുകാരെ പോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസും ഹിന്ദിയും ഒരുമിച്ചാണ്. പക്ഷെ രാവിലെ വർക്ക് എക്സ്പീരിയൻസും ഉച്ചയ്ക്കാണ് ഹിന്ദി. ഓക്കെ, അപ്പോ പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ കാല് വരെ വർക്ക് എക്സ്പീരിയൻസും അത് കഴിഞ്ഞ് ഒന്നര തൊട്ട് മൂന്നേ മുക്കാല് വരെ ഹിന്ദിയുമാണ്. ഇനി അതിനുശേഷം പതിനേഴാം തീയതി ഓക്കെ വെനസ്ഡേ ഏതാ വരുന്നത്? ഉച്ചയ്ക്കാണ് നമ്മുടെ സോഷ്യൽ സയൻസ് വരുന്നത്. അപ്പൊ ഇൻ ബിറ്റ്വീൻ ആണ്, മിഡ് ആണ്, കുഴപ്പമില്ല, കുറച്ചധികം പഠിക്കാനുണ്ട്, മുന്നേ പഠിച്ചു വെക്കണം കേട്ടല്ലോ. അപ്പൊ നയൻറ്റി പ്ലസ് ആൾക്കാരൊക്കെ ഓൾറെഡി ഇപ്പോ റിവിഷൻ ഒക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അറിയാം. അപ്പോ എക്സാമിന്റെ തലേദിവസം പഠിക്കാന്ന് വെച്ചാൽ നടക്കണ കാര്യമൊന്നും ആയിരിക്കില്ല കേട്ടല്ലോ. അപ്പോ മിഡ് ആണ് വരുന്നത്, വെനസ്ഡേ ആണ് വരുന്നത്. തേഴ്സ്ഡേ ആണ് നമ്മളുടെ ഇംഗ്ലീഷ് സബ്ജക്ട് വരുന്നത്, അതും ഉച്ചയ്ക്ക് തന്നെയാണ്, ഒന്നര തൊട്ട് മൂന്നേ മുക്കാല് വരെയാണ്. ഓക്കെ, ചിലർക്ക് ഉച്ച ചിലർക്ക് ഉച്ചയ്ക്ക് എക്സാം ഇഷ്ടമുള്ളവരുണ്ടാവും, ചിലവര് രാവിലെ എക്സാം ഇഷ്ടമുള്ളവരുണ്ട്, ഫ്രഷ് ആയിട്ട് പോയി എഴുതാലോ എന്നൊക്കെ വിചാരിക്കുന്ന ആളുണ്ട്. ടീച്ചറും ഉച്ചയ്ക്ക് എക്സാം ഇഷ്ടമുള്ള ആളാണ്. കാരണം എന്താ, രാവിലെയും കൂടെ കുറച്ചു നേരം വേഗം നോക്കാലോ, പരീക്ഷ വരുമ്പോഴാണ് പഠിക്കാനുള്ള തിക്കും തിരക്കും വരികയല്ലോ, ആ എപ്പോഴും അങ്ങനെയാണ്. അപ്പൊ തലേദിവസം അന്നത്തെ ദിവസമൊക്കെ ആയിട്ട് വേണം വേഗം ഓടണമല്ലോ. അപ്പോ അതിന് ഇഷ്ടം എപ്പോഴും ഉച്ചയ്ക്ക് തന്നെയാണ്. പക്ഷെ ചിലർ നല്ല ഫ്രഷ് ആയിട്ട് എന്താ പറയാ ഫ്രഷ് മൈൻഡോട് കൂടി എക്സാം എഴുതാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് മോർണിംഗ് ഒക്കെ ആയിരിക്കും ഇഷ്ടം ഉണ്ടാവുക. എനിവേ, അപ്പൊ അതേതാണ്? നമ്മളുടെ ഇംഗ്ലീഷ് ആണ് പതിനെട്ടാം തീയതി. പത്തൊമ്പതാം തീയതി ഫ്രൈഡേ വീക്കെൻഡ് വരുന്നത് ഏതാണ്? ബേസിക് സയൻസ് ആണ്. ഇനി അത് കഴിഞ്ഞ് നമ്മളുടെ ഒരു സാറ്റർഡേ സൺഡേ കഴിഞ്ഞ് വരുന്നത് മാത്സ് ആണ്. അപ്പോ അതും നമുക്ക് കുറച്ച് ഹാപ്പിനെസ് ആണ്, കുറച്ച് സമയം കിട്ടും അല്ലെ, ഒന്ന് എഴുതി പഠിക്കേണ്ട സബ്ജക്റ്റ് ആണല്ലോ മാത്സ്, എപ്പോഴും കുറെ ചെയ്ത് പഠിക്കണം. അപ്പൊ ചെയ്ത് പഠിക്കണമെങ്കിൽ ശനി ഞായറും എന്തായാലും കിട്ടുന്നത് നമുക്ക് എപ്പോഴും ഒരു ബ്ലെസ്സിങ് ആണ്, നല്ലതാണ്. അപ്പൊ അതൊക്കെ ചെയ്തൊക്കെ പഠിച്ച് വന്ന മൺഡേ ഉച്ചയ്ക്കാണ് എക്സാം വരുന്നത്, മാത്സ് ആണ്. ഓക്കെ, ഇനി നമ്മളുടെ ഇരുപത്തി മൂന്നാം തീയതി നമ്മളുടെ എക്സാം കഴിയുന്ന ലാസ്റ്റ് ഡേ വരുന്നത് മലയാളം സെക്കൻഡ് ആണ്. അത് എന്താ പറയാ ഇരുപത്തി മൂന്നാം തീയതി അത് കഴിഞ്ഞിട്ടാണ്, ഫോർനൂൺ തന്നെയാണ് വരുന്നത്, രാവിലെയാണ് വരുന്നത്. ബാക്കി എല്ലാ സബ്ജക്റ്റുകളും ഏഴാം ക്ലാസ്സിൽ ഓൾമോസ്റ്റ് എല്ലാം എന്താണ് ഉച്ചയ്ക്കാണ് എക്സാം ഉണ്ടായിരുന്നത്. വർക്ക് എക്സ്പീരിയൻസ് മാത്രമാണ് മോർണിംഗ് കണ്ടത് അല്ലെ. അപ്പോ ഇവിടെ മലയാളം സെക്കൻഡും മോർണിംഗ് തന്നെയാണ്. അപ്പൊ എന്തോ ഉപകാരം, ആ അത് കഴിഞ്ഞിട്ട് ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടാവും സ്കൂളില്, അപ്പൊ അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണ്ടേ. അപ്പൊ അതന്നെ അതിന്റെ ഒരു കാര്യം. അപ്പൊ ഫോർനൂണിൽ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ബുക്കൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ സുഖമായിട്ട് പോയി എന്താ പറയുക എൻജോയ്മെന്റ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, അതാണ് എൻ്റെ ഒരു കാര്യം. അപ്പൊ യു പി ക്ലാസ്സുകാരുടെ എക്സാമിന്റെ ടൈം ടേബിൾ വലിയ പണി തന്ന ടൈം ടേബിൾ ഒന്നുമല്ല, ഒരു നല്ലൊരു ടൈം ടേബിൾ ആണ്. നമ്മൾ എപ്പോഴും കൂടുതൽ പഠിക്കാൻ സമയം വേണമെന്ന് വിചാരിക്കുന്ന എന്താ പറയാ സബ്ജക്റ്റുകൾ അവർ സാറ്റർഡേ സൺഡേ കഴിഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നല്ലതല്ലേ? അപ്പൊ അങ്ങനെ അപ്പൊ എട്ട് ഒമ്പത് പത്തുകാർ നമ്മുടെ ഹൈസ്കൂളുകാരുടെ ടൈം ടേബിളും കൂടെ നമുക്ക് നോക്കാം. കുറച്ചധികം സബ്ജക്റ്റുകൾ ഉള്ളതാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിലൊക്കെ രണ്ട് പരീക്ഷകളൊക്കെ മിക്കപ്പോഴും എക്സാമിന് കാണാറുണ്ട്. എങ്കിലും അധികം ഒന്നും അങ്ങനെ തന്ന് നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ആ നല്ലൊരു ടൈം ടേബിൾ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് നോക്കാം ഓരോന്നും. അപ്പോ എട്ടാം ക്ലാസ്സിൽ എക്സാമുകൾ വരുന്നത് എങ്ങനെയാണ്? മോസ്റ്റ് ഓഫ് the എക്സാമുകളും വരുന്നത് ഉച്ചയ്ക്കാണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ സബ്ജക്ട് നമ്മൾ വിചാരിക്കാറുള്ള പോലെ ലാംഗ്വേജ് തന്നെയാണ്. പതിനഞ്ചാം തീയതി അത് ആഫ്റ്റർനൂൺ ആണ്. എത്ര മണിക്കാണ്? ഒന്നര തൊട്ട് മൂന്നേ കാല് വരെയാണ് മലയാളം ഫസ്റ്റ് ആണ്. ഓക്കെ, മലയാളം മലയാളം ഫസ്റ്റ് ആണ്. ഇനി പതിനാറാം തീയതി ട്യൂസ്ഡേ ആഫ്റ്റർനൂൺ തന്നെ അടുത്ത നമ്മുടെ ലാംഗ്വേജ് സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ആണ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ ലാംഗ്വേജുകളൊക്കെ കഴിഞ്ഞ് അതൊക്കെ വേഗം ആ ബുക്കുകളൊക്കെ വേഗം അടയ്ക്കാം അല്ലെ. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് വെനസ്ഡേ പതിനേഴാം തീയതി രണ്ട് എക്സാം ഉണ്ട്. ആദ്യം വർക്ക് എക്സ്പീരിയൻസ്, പിന്നെ ഹിന്ദി. അപ്പോ രണ്ട് സബ്ജക്ട് വരുമ്പോൾ വർക്ക് എക്സ്പീരിയൻസ് കൂടിയുള്ളപ്പോൾ നമുക്ക് വലിയ ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലെ. അപ്പൊ മോർണിംഗ് ആണ് വർക്ക് എക്സ്പീരിയൻസ് പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മുക്കാല് വരെ. അത് കഴിഞ്ഞ് ലഞ്ച് ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് ഒന്നര തൊട്ട് മൂന്നേ കാല് വരെയാണ് ഹിന്ദി വരുന്നത്. ഓക്കെ, പതിനെട്ടാം തീയതി പിന്നെ അതുപോലെ നമ്മുടെ സോഷ്യൽ ആണ്, ഇൻ ബിറ്റ്വീൻ ആണ് വരുന്നത്. അത് പ്രശ്നമാണോ? അല്ലെങ്കിൽ തലേദിവസം പഠിച്ചിട്ടെല്ലാം എത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ മുന്നേ പഠിച്ചു തുടങ്ങണം, അത്രേ ഉള്ളൂ. അപ്പൊ ആഫ്റ്റർനൂൺ ആണ് ഒന്നര തൊട്ട് മൂന്നേ കാല് വരെയാണ് സോഷ്യൽ തന്നിരിക്കുന്നത്. ഇനി പത്തൊമ്പതാം തീയതി ഫ്രൈഡേ വീക്കെൻഡ് നമുക്ക് എടുക്കുന്നത് മലയാളമാണ്. മലയാളം സെക്കൻഡ് ആണ്. മലയാളം നമ്മൾ ആദ്യം ഫസ്റ്റ് മലയാളം ഫസ്റ്റ് തുടക്കത്തിലേ കഴിഞ്ഞു അല്ലെ. മലയാളം സെക്കൻഡ് ആണ് കിടക്കുന്നത്. ആൻഡ് സാറ്റർഡേ സൺഡേ കഴിഞ്ഞ് വരുമ്പോഴാണ് ഏത് സബ്ജക്ട്? ബേസിക് സയൻസ് കിടക്കുന്നത്. അത് ആഫ്റ്റർനൂണിലാണ് കിടക്കുന്നത്. അപ്പോ ഒന്നര തൊട്ട് മൂന്നേ മുക്കാല് വരെ. നമുക്കറിയാലോ ബേസിക് സയൻസ് ആക്ച്വലി എട്ടാം ക്ലാസ്സിൽ കുറച്ചധികം ചാപ്റ്റേഴ്സ് വരുന്ന ഒരു സബ്ജക്റ്റ് ആണ്. കാരണം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാത്തിലും ഉണ്ടാവും രണ്ട് ചാപ്റ്റർ മിനിമം ഒരു ടേമിൽ തന്നെ. അപ്പൊ എന്തായാലും കുറച്ചധികം ചാപ്റ്റേഴ്സ് വരുന്ന അറുപത് മാർക്കിലൊക്കെ വരുന്ന ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ അത് മൺഡേ വരുന്നത് നമുക്കൊരു നല്ലതാണ്, ബ്ലെസ്സിങ് ആണ് അല്ലെ, കുറച്ച് പഠിച്ചൊക്കെ എത്താം. അത് കഴിഞ്ഞ് ട്യൂസ്ഡേ നമുക്ക് ഫോർനൂൺ രാവിലെ തന്നെയാണ് മാത്സ് വരുന്നത്. ഓക്കെ, പത്ത് മണി തൊട്ട് പതിനൊന്നേ മുക്കാൽ വരെ. അപ്പോൾ സ്കൂളിലെ സെലിബ്രേഷൻ ഒക്കെ അത് കഴിഞ്ഞ് എൻജോയ് ചെയ്യാം. That's it. അപ്പോൾ ലാസ്റ്റ് എക്സാം ആണ് മാത്സ്. അപ്പോൾ നല്ലൊരു ടൈം ടേബിൾ തന്നെയാണ് എട്ടാം ക്ലാസ്സിലും. കാരണം ബേസിക് സയൻസ് മാത്സ് ഒക്കെ പോലെ കുറച്ചധികം പഠിക്കാനുള്ള സബ്ജക്ട്സ് അവർ ലാസ്റ്റിലേക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിലവർ ചിലപ്പോൾ തുടക്കത്തിലേ കഴിഞ്ഞു പോയാൽ ഹാപ്പി ആയി എന്ന് വിചാരിക്കുന്ന ഒരു ഒരു കുറച്ച് ആൾക്കാരുണ്ടാവും കേട്ടോ, അങ്ങനെയുള്ളവരുണ്ടാവും.
എങ്ങനെയാണെങ്കിലും ലാസ്റ്റിലേക്കാണ് എക്സാം വന്നിരിക്കുന്നത്. നന്നായി പഠിച്ച് നമുക്ക് എഴുതാം. ഇനി ഒമ്പതാം ക്ലാസ്സിൽ സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് ഏതാണ് സബ്ജക്ട്? സോഷ്യൽ ആണ്. അപ്പോ അത്ര നാളൊക്കെ ആദ്യമേ സോഷ്യലിലേക്ക് സമയം കൊടുക്കേണ്ടി വരും അല്ലെ? ഫസ്റ്റ് എക്സാം തന്നെ സോഷ്യൽ ആണ്, അത് മോർണിംഗ് ആണ്. ഓക്കെ, പത്ത് മണി മുതൽ പന്ത്രണ്ട് മുക്കാൽ വരെ മോർണിംഗ് ആണ് നമുക്ക് സോഷ്യൽ വരുന്നത്. ഇനി ട്യൂസ്ഡേ സെക്കൻഡ് ഡേ വരുന്നത് ഹിന്ദിയും മലയാളവുമാണ്. അത് നമുക്ക് വർക്ക് എക്സ്പീരിയൻസിന്റെ കൂടെ ഏതെങ്കിലും ഒരെണ്ണം മതിയായിരുന്നു എന്ന് തോന്നുന്നുണ്ടാവും അല്ലെ? എന്തായാലും രണ്ട് ലാംഗ്വേജ് സബ്ജക്റ്റുകളാണ്, ഹിന്ദിയും മലയാളവുമാണ് ഫോർനൂൺ ആഫ്റ്റർനൂൺ ആയിട്ട് വരുന്നത്. നമ്മുടെ സമയം പത്ത് മണി തൊട്ട് പതിനൊന്നേ മുക്കാൽ വരെ മലയാളം, പിന്നെ ഒന്നര തൊട്ട് മൂന്നേ കാല് വരെ, സോറി പത്ത് മണി തൊട്ട് പതിനൊന്നേ മുക്കാല് വരെ ഹിന്ദി, ഒന്നര തൊട്ട് മൂന്നേ കാല് വരെ മലയാളം. അങ്ങനെ രണ്ട് ലാംഗ്വേജ് സബ്ജക്റ്റുകളാണ് ട്യൂസ്ഡേ വരുന്നത്. ഇനി വെനസ്ഡേ വർക്ക് എക്സ്പീരിയൻസ് ഒറ്റയ്ക്ക് തന്നിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കാനാണോ? ആ കുഴപ്പമില്ല, നമ്മൾ അങ്ങനെ അതിനൊരു ഉപകാരമുണ്ട് ഞാൻ പറയാം. കാരണം നെക്സ്റ്റ് ഡേ വരുന്നത് മാത്സ് ആണ്. അപ്പൊ വർക്ക് എക്സ്പീരിയൻസ് രാവിലെ പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ മുക്കാല് വരെ, അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുറച്ച് സമയം നന്നായിട്ട് പഠിക്കാൻ മാത്സിന് കിട്ടും. പിന്നെ അത് മാത്രമല്ല, വർക്ക് എക്സ്പീരിയൻസും നന്നായി പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ തലേ ദിവസവും വേണമെങ്കിൽ മാത്സിന് കുറച്ച് യൂസ് ചെയ്യാം. ചിലർക്ക് അത് ടഫായിരിക്കും കേട്ടോ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും കൂടുതൽ മെജോറിറ്റി ആൾക്കാർക്ക് ഈ കൂട്ടത്തിൽ മാത്സ് തന്നെയായിരിക്കും ടഫ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ സമയം യൂട്ടിലൈസ് ചെയ്യാം. അപ്പൊ അങ്ങനെ നമുക്ക് നല്ലത് വിചാരിക്കാം, അതില് എല്ലാവരും ഒരു പോസിറ്റിവിറ്റി കണ്ടുപിടിക്കണമല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോ ആദ്യം ഫസ്റ്റ് സബ്ജക്ട് സോഷ്യൽ കഴിഞ്ഞാൽ അത് അങ്ങോട്ട് തീർന്നു. പിന്നെ ഹിന്ദി മലയാളമാണ് വരുന്നത്. പിന്നെ വർക്ക് എക്സ്പീരിയൻസ് ഒറ്റയ്ക്കൊരു ദിവസമാണ്. ആൻഡ് തേഴ്സ്ഡേ നമ്മളുടെ എന്താ പറയാ പതിനെട്ടാം തീയതിയാണ് എന്ത് വരുന്നത്? മാത്സ്. ഒമ്പതാം ക്ലാസ്സിൽ മാത്സ് പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ മുക്കാല് വരെ. ഇനി പത്തൊമ്പതാം തീയതി ഫ്രൈഡേ വീക്കെൻഡ് അഗെയിൻ രണ്ട് സബ്ജക്റ്റുകളാണ്, കെമിസ്ട്രിയും ഫിസിക്സും ആണ്. നയൻറ്റി പ്ലസിൽ കെമിസ്ട്രി പഠിക്കുന്ന മക്കളാണ്, നമുക്കറിയാം അല്ലേ? ഞാനാണ് നിങ്ങളെ കെമിസ്ട്രി ടീച്ചർ. ആ ഇന്ന് ഞാനും മനോജ് സാറും ഒരുമിച്ചാണ് നിങ്ങൾക്ക് ആ തലേ ദിവസത്തേക്ക് റിവിഷൻ ഒക്കെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ ഒരുമിച്ചായിരിക്കും. കാരണം എന്താ, രണ്ട് സബ്ജക്റ്റ് ഉണ്ട്, കെമിസ്ട്രിയും ഫിസിക്സും. വീക്കെൻഡ് ഒരു പൊടി പൂരായിരിക്കും, രണ്ടും അത്യാവശ്യം പഠിക്കാനൊക്കെ ഉണ്ടല്ലേ. ആ അതുകൊണ്ടാണ് എനിക്ക് ഒമ്പതാം ക്ലാസ് ടൈം ടേബിളോട് കുറച്ച് വിഷമമുണ്ട്, രണ്ടും ഒരുമിച്ചിട്ടിരിക്കുന്നതുകൊണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് മൺഡേ എഗെയിൻ രണ്ട് സബ്ജക്റ്റ് ഉണ്ട്, ഇംഗ്ലീഷും ബയോളജി ഒരുമിച്ച് തന്നെയാണ്. ഒന്നര തൊട്ട് മൂന്നേകാല് വരെ ഉച്ചയ്ക്ക് ബയോളജി, രാവിലെ പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ മുക്കാല് വരെ ഇംഗ്ലീഷ്. മറ്റേ വീക്ക് നമ്മൾ പറഞ്ഞ ഫ്രൈഡേയിൽ പറഞ്ഞ നമ്മളുടെ എന്താണ് കെമിസ്ട്രി ഫിസിക്സ് എന്ന് പറയുന്നത് പത്ത് മണി തൊട്ട് പതിനൊന്നേ മുക്കാല് വരെ കെമിസ്ട്രി, രണ്ട് മണി തൊട്ട് മൂന്നേ മുക്കാല് വരെ ഫിസിക്സ്. അത് കഴിഞ്ഞൊരു ശനി ഞായറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇംഗ്ലീഷും ബയോളജിയും എടുക്കുന്നത്. ഇംഗ്ലീഷും ബയോളജിയും പിന്നെ അപ്പോ രണ്ട് സബ്ജക്ട് വരുന്നുണ്ട്. അപ്പൊ കുറച്ച് പഠിക്കാനുള്ള ഗ്യാപ്പ് ഒക്കെ ഉണ്ട്, പേടിക്കേണ്ട കാര്യമില്ല. കമ്പാരിറ്റീവ്ലി ഇംഗ്ലീഷ് കുറച്ചധികം ചാപ്റ്റേഴ്സ് ഉണ്ട്, എങ്കിലും സയൻസ് സബ്ജക്ട്സ് നമുക്കൊക്കെ അറിയാം കുറച്ച് ചാപ്റ്റർ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സമയം കിട്ടും. ഒന്നര തൊട്ട് മൂന്നേ കാല് വരെയാണ് ബയോളജി വരിക. ഓക്കെ, അത് കഴിഞ്ഞ് ലാസ്റ്റ് ഡേ മലയാളം സെക്കൻഡ് ആണ്. ഒമ്പതാം ക്ലാസ്സിലെ ടൈം ടേബിൾ ഇട്ട ആർക്ക് ആൾക്കാർക്ക് എന്തോ നിങ്ങളോടൊരു വിരോധമുണ്ട്. സ്കൂളിൽ മൊത്തം ക്രിസ്മസ് എക്സാമിന്റെ സെലിബ്രേഷൻ ഒക്കെ, ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ പരീക്ഷ എഴുതേണ്ടി വരുമോ എന്നാണ് നമ്മുടെ ടെൻഷൻ. അത് മാറ്റുന്നാണ് ടീച്ചർ മനസ്സ് പറഞ്ഞത്. അതും കൂടെ രാവിലെ ആക്കി കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. അത് എന്തുകൊണ്ടാണ് അത് അവസാനത്തേക്ക് വെച്ചതെന്ന് അറിയില്ല. എനിവേ അത് ഉച്ചയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. കറന്റ് ടൈം ടേബിൾ അത് ഒന്നര തൊട്ട് മൂന്നേ മുക്കാല് വരെയാണ് കിടക്കുന്നത്. അപ്പൊ അതൊരു പ്രശ്നമാവാൻ വഴിയുണ്ട് അല്ലെ. അപ്പൊ എനിവേ അത് മാറ്റും നമ്മൾ എക്സ്പെക്ട് ചെയ്യണു. കാരണം നിങ്ങൾക്ക് മാത്രമാണ് ഉച്ചയ്ക്ക് വെക്കുവോ, അല്ലെങ്കിൽ ആ ടൈം ടേബിൾ ഇട്ട ആൾക്കാർക്ക് ഒമ്പതാം ക്ലാസ്സായിട്ട് എന്തൊരു വിരോധമുണ്ട്. കാരണം ഒരു കോമ്പിനേഷൻസ് ഇത്തിരി ടഫ് ആയിട്ടുള്ള കോമ്പിനേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലെ. അങ്ങനെ എനിവേ കുഴപ്പമില്ല, നമ്മൾ പറഞ്ഞല്ലോ എല്ലാം പോസിറ്റീവായിട്ട് അങ്ങ് എടുക്കുക, അങ്ങനെ പഠിക്കുക, എന്തായാലും എഴുതണല്ലോ എന്തെങ്കിലും ഒക്കെ ഒരു ദിവസം. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി നമ്മുടെ പത്താം ക്ലാസ്സുകാരുടെ എസ് എസ് എൽ സിക്കാരുടെ ആ ഒരു term two exam time table എങ്ങനെയാണ്? ഒമ്പതാം ക്ലാസ്സുകാരെ പോലെ തന്നെ പത്താം ക്ലാസ്സുകാർക്കും തുടക്കത്തിലൊരു ഹാർട്ട് അറ്റാക്ക് ആണ്. ഫസ്റ്റ് ഡേ രണ്ട് സബ്ജക്റ്റ് ആണ്, അതും മാത്സും മലയാളവും. മാത്സിന്റെ കൂടെ വേറെ സബ്ജക്റ്റും കൂടെ ജോയിൻ ചെയ്ത് വരിക എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ആ മലയാളത്തിന്റെ കഷ്ടകാലമാണ്. കാരണം മാത്സ് ആയിരിക്കും തലേ ദിവസം ഭയങ്കര പഠനമായിരിക്കും, മലയാളം വെള്ളത്തിലാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മുന്നേ പ്ലാൻ ചെയ്യാം, തലേ ദിവസം പഠിക്കാനിരിക്കരുത് കേട്ടോ, അതല്ല ആരും ചെയ്യരുത് അങ്ങനെ. അപ്പൊ മാത്സും മലയാളമാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വരുന്നത്. അപ്പൊ മോർണിംഗ് ആണ് മാത്സ്, പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ മുക്കാല് വരെയാണ്. ഈവനിങ് ഉച്ചയ്ക്കാണ് ഒന്നര തൊട്ട് മൂന്നേകാല് വരെ മലയാളം വരുന്നത്. നെക്സ്റ്റ് ഡേ ഇംഗ്ലീഷ് ആണ്, മോർണിംഗ് ആണ്. എന്താണ് നമ്മളുടെ പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ മുക്കാൽ വരെയാണ് ഇംഗ്ലീഷും വരുന്നത് പത്താം ക്ലാസ്സിന്. സെക്കൻഡ് ഡേ. തേർഡ് ഡേ ഉച്ചയ്ക്ക് മലയാളം സെക്കൻഡ് ആണ്. മലയാളം സെക്കൻഡ് പഠിക്കാൻ നമുക്ക് ഇത്രയും നേരം വേണ്ടി വരുമോ എന്ന് വരെ എനിക്കൊരു സംശയം ഇല്ലാതില്ലാതില്ല. കാരണം എന്താ, ആ ഇംഗ്ലീഷ് കഴിഞ്ഞ് പിന്നെ നമ്മള് എന്താ പറയാ, ഇംഗ്ലീഷ് രാവിലെ കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ഡേ ഉച്ചയ്ക്ക് പരീക്ഷയുള്ളൂ. അത് മലയാളം സെക്കൻഡ് ആണ്, ഒന്നര തൊട്ട് മൂന്നേ കാല് വരെയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രണ്ട് എക്സാം ഉണ്ട്, ഹിന്ദിയും ബയോളജിയും. ഓക്കെ, ഈ ഹിന്ദി ബയോളജി കോമ്പിനേഷൻ ഇതിന് മുന്നും പരീക്ഷകൾ കണ്ടിട്ടുണ്ട്, ഹിന്ദിയുടെ കൂടെ ബയോളജി ഇറക്കുന്നത്. എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു കോമ്പിനേഷൻ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് പത്ത് മണി തൊട്ട് പതിനൊന്നേ മുക്കാല് വരെ ഹിന്ദിയും ഒന്ന് ഒന്നര തൊട്ട് മൂന്നേ കാല് വരെ ബയോളജിയും ആണ്. രണ്ട് സബ്ജക്റ്റ് ഉണ്ട്. പഠിക്കണം, വേറെ ഒന്നും ചെയ്യാനില്ല. Next day weekend last day വരുന്നത് ഫിസിക്സ് ആണ്. അത് രാവിലെ തന്നെ ഫിസിക്സ് ആണ്, പത്ത് മണി തൊട്ട് പതിനൊന്നേ മുക്കാല് വരെ ഫിസിക്സ് ആണ്, ഒറ്റയ്ക്കാണ്. വലിയ കുഴപ്പമില്ലാണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പോയി. അത് കഴിഞ്ഞൊരു ശനിയും ഞായറും ഒക്കെ കഴിഞ്ഞ് വരുന്നതാണ് ആര്? ഇവിടെ എടുക്കുന്നവർക്ക് അറിയാം അല്ലെ, നയൻറ്റി പ്ലസിൽ പഠിക്കുന്നവർക്ക് അറിയാം. കെമിസ്ട്രി. കെമിസ്ട്രി വരുന്നത് മൺഡേ ആണ്. അതും മൺഡേ എന്താ പറയാ, മൺഡേ രാവിലെയാണ് കെമിസ്ട്രി വരുന്നത്. അപ്പൊ കെമിസ്ട്രി എടുക്കുന്നത് ഞാനാണല്ലോ, അപ്പൊ എനിക്കറിയാലോ. അപ്പൊ കുറച്ച് സമയമൊക്കെ ഉണ്ടല്ലേ നമുക്ക് ആർത്ത് പഠിക്കാനുള്ള നേരം ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്. മൺഡേ കെമിസ്ട്രി പതി എന്താ പറയാ പത്ത് പത്ത് മണി തൊട്ട് പതിനൊന്ന് മുക്കാല് വരെയാണ് കെമിസ്ട്രി ഇട്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷെ എന്തായി ശനി ഞായറും കഴിഞ്ഞിട്ട് കെമിസ്ട്രി ഇട്ടേക്കുന്നത്? പേടിക്കണ്ട, തൊട്ടു പിന്നാലെ വേറൊരു സാധനം വരുന്നുണ്ട്. എന്താണ്? നമ്മുടെ സോഷ്യൽ അല്ലെ? ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള ചാപ്റ്റേഴ്സ് ഉള്ള ആളാണ് സോഷ്യൽ. അതിൽ സോഷ്യൽ മാത്സ് നമ്മൾ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മുക്കാൽ വരെ രാവിലെ തന്നെയാണ്. അപ്പോ അതോടുകൂടി സോഷ്യൽ കഴിഞ്ഞ് അവസാനിപ്പിച്ച് നമുക്കങ്ങനെ ക്രിസ്മസ് സെലിബ്രേഷനിലൊക്കെ പങ്കെടുത്ത് ഹാപ്പിയായി വീട്ടിലേക്ക് പോവാം. അതിൽ ഒമ്പതാം ക്ലാസ്സിൽ മാത്രമാണ് ടൈം ടേബിൾ നിങ്ങളൊരു ചേഞ്ച് കണ്ടത്. ലെറ്റ്സ് അത് മാറ്റും, മിക്കതും അതും മോർണിംഗ് ആക്കാനുള്ള സാധ്യത നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഈ ടൈം ടേബിളുകളിൽ ഏറ്റവും നല്ല ടൈം ടേബിൾ ഞാൻ പറയുകയാണെങ്കിൽ അഞ്ച് ആറ് ഏഴ് എട്ടിന്റെ തന്നെയാണ്. കാരണം കോമ്പിനേഷൻസ് ഒന്നും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കുട്ടികൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നയൻത്തും ടെൻത്തും കുഴപ്പമൊന്നുമില്ല, എങ്കിലും എന്താ പറയാ ആ കോമ്പിനേഷൻ ചിലത് അല്ലെ. ഇപ്പോ ഇംഗ്ലീഷും ബയോളജിയും ഒരുമിച്ച് വരുമ്പോ ബുദ്ധിമുട്ടാവും, മലയാളവും മാത്സും ഒരുമിച്ച് വരുമ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ ഒരുമിച്ച് കിടക്കുമ്പോ ഒരു ഒരു വിഷമമൊക്കെ ഉണ്ടാവും. എനിവേ പഠിക്കണം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആരും തലേ ദിവസം അല്ലല്ലോ പഠിക്കാതിരിക്കുന്നത്, എല്ലാവരും മുന്നേ കൂട്ടി പഠിച്ച് സെറ്റായി. ഒന്നും രണ്ടും ചില്ലറ റിവിഷൻ ഒന്നുമല്ല, നമുക്കറിയാം നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഡബിൾ റിവിഷൻ ആണ്. അപ്പൊ ചാപ്റ്റർ വൈസ് റിവിഷൻ ഒക്കെ ദേ ഇപ്പൊ എൻഡ് ചെയ്യും നമ്മളുടെ, ഇപ്പൊ കഴിയും അല്ലെ. പിന്നെ ആ എക്സാമിന്റെ വീക്കിൽ നമ്മൾ എഗെയിൻ നമ്മുടെ സെക്കൻഡ് റിവിഷൻ തുടങ്ങും. അപ്പോ രണ്ട് റിവിഷൻ ഒക്കെ കഴിഞ്ഞ് എക്സാം എഴുതാൻ പോകുന്ന നിങ്ങൾക്ക് അതിൽ പേടിക്കേണ്ട ഒരു കാര്യം ഇല്ല, ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവും ഇല്ല. അപ്പോ എല്ലാവരും ചില്ലായിട്ടിരിക്കുക. ഒരു ടൈം ടേബിൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ninety plus already time table നിങ്ങൾക്ക് തരുന്നുണ്ട്. റിവിഷന് ഓരോ ചാപ്റ്ററിലൊക്കെ നമ്മൾ കൃത്യമായി മാനേജ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോ മറ്റു കുട്ടികളുണ്ടെങ്കിൽ അവരും എന്താ പറയാ ആ ടൈം ടേബിളൊക്കെ സ്വന്തമായി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഒരു മാസം കഷ്ടേ ഉള്ളൂ, ഒരു മാസം ഇല്ല. അപ്പോ എക്സാം ഒക്കെ കഴിഞ്ഞ് നല്ല ഹാപ്പിനെസ്സിൽ വീട്ടിൽ പോണ്ടേ. വെക്കേഷൻ പത്ത് ദിവസം അല്ല പന്ത്രണ്ട് ദിവസമൊക്കെയാണെന്നാ കേൾക്കുന്നത്. അപ്പൊ അതൊക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ മുന്നേ കൂട്ടി നല്ല അടിപൊളിയായി പഠിച്ച് പരീക്ഷയ്ക്ക് നല്ല ഭംഗിയായിട്ട് എഴുതിയിട്ട് വേണം വീട്ടിൽ പോകാൻ. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം, നന്നായിട്ട് ഇപ്പോഴേ പ്ലാൻ ചെയ്യുക. ഓക്കെ, അപ്പോ that's it. അപ്പൊ യു പിയുടെയും ഹൈസ്കൂളിന്റെയും ടൈം ടേബിൾ വലിയ പണിയൊന്നും തന്നിട്ടില്ല, കമ്പാരിറ്റീവ്ലി വലിയ കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു ടൈം ടേബിൾ ആണ്. എക്സാം എല്ലാം കഴിഞ്ഞ് പോകാന്നുള്ളൊരു ഹാപ്പിനെസ് ഉണ്ട് അല്ലെ. അപ്പൊ that's it, then bye, see you. അപ്പൊ നമ്മുടെ റിവിഷൻസ് ഒക്കെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. വേഗത്തിൽ ജോയിൻ ചെയ്യുക, നമുക്ക് നമ്മുടെ റിവിഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഉഷാറായിട്ട് എക്സാമിന് പോവാം.